Thrissur മറ്റത്തൂരിലെ BJP കൂട്ടുകെട്ടിനെ ചൊല്ലി കോൺഗ്രസിൽ ഉയർന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമായിട്ടുണ്ട്. KPCCയുടെ നേതൃത്വത്തിൽ നടന്ന സമവായ ചർച്ചയുടെ ഭാഗമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നൂർജഹാൻ ഷാനവാസ് ഇന്ന് രാജിവെക്കും. KPCC president Sunny Joseph ഇടപെട്ട് വിമത വിഭാഗം നേതാക്കളുമായി ഇന്നലെ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. BJPയുമായി സഖ്യം ചേർന്ന പഞ്ചായത്ത് അംഗങ്ങൾക്ക് ഏറ്റുപറയാനും പാർട്ടിയിലേക്ക് തിരികെ വരാനും സമവായത്തിന്റെ ഭാഗമായി അവസരമൊരുക്കും. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ കോൺഗ്രസിന് ഏറെ ചീത്തപ്പേരുണ്ടാക്കിയ ഒരു നീക്കമായിരുന്നു അത്. കേരളമെമ്പാടും അത് ചർച്ച ചെയ്യുന്ന തലത്തിലേക്ക് മാറി. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന നിരന്തരം CPIM ആരോപിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് കൂടുതൽ തെളിവോടെ അവർക്ക് പറയാനുള്ള ഒരവസരമൊരുക്കി എന്നുള്ള വിമർശനം കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായി. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ നടപടികൾ?
ഹർഷൻ, കോങ്കാറസ് എന്ന് പറഞ്ഞ് ഫ്ലെക്സ് വെച്ചുകൊണ്ടാണ് CPM-ഉം LDF-ഉം ഈ വിഷയത്തെ മറ്റത്തൂരിലും കേരളത്തിലുടനീളവും അവതരിപ്പിച്ചത്. അത് രാഷ്ട്രീയമായി അവർക്ക് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇത് ഈ വിവാദം നീണ്ടുപോയാൽ തിരിച്ചടിയുണ്ടാകുമെന്നുള്ള വിലയിരുത്തലിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് മുതിർന്ന നേതാക്കൾ കൂടിയാലോചിച്ചുകൊണ്ട് KPCC ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക്, സമവായത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. KC Venugopal അടക്കമുള്ള നേതാക്കൾ, രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ KPCC പ്രസിഡന്റിനോടും പ്രതിപക്ഷ നേതാവിനോടും ഇത് സംബന്ധിച്ച് സംസാരിച്ചിരുന്നു. സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ റോജി എം ജോൺ MLA ഈ KPCC പ്രസിഡന്റിന്റെ പ്രതിനിധിയായി വിഷയം ചർച്ച ചെയ്യാനും കൈകാര്യം ചെയ്യാനും നിയോഗിക്കപ്പെട്ട റോജി എം ജോൺ MLA ഇന്നലെ മറ്റത്തൂരിലെ വിമത നേതാക്കളെ വീണ്ടും വിളിച്ച് ഇത്തരമൊരു സമവായ ഫോർമുല മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഈ ആളുകൾ ഇത് അംഗീകരിക്കും. ഇതിൻ്റെ ഭാഗമായി BJPയുടെ നേരിട്ട് പിന്തുണ വാങ്ങി ജയിച്ച കോൺഗ്രസിൻ്റെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച് ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ നൂർജഹാൻ നവാസ് എന്ന് പറയുന്ന വനിതാ നേതാവ് രാജിവെക്കും. മറ്റുള്ളവർ പാർട്ടിയിൽ നിന്നും അംഗത്വം രാജിവെക്കുന്നു എന്ന് കാട്ടി കത്തെഴുതി നൽകിയ ആളുകൾ തെറ്റ് പറഞ്ഞ് ഏറ്റുപറഞ്ഞുകൊണ്ട് അവർക്ക് തിരികെ വന്ന് കോൺഗ്രസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള അവസരമൊരുക്കും തുടങ്ങിയ ഉറപ്പുകളാണ് ഈ ആളുകൾക്ക് നൽകിയിട്ടുള്ളത്. മറുവശത്ത് ഈ വിമത നേതാക്കളായിട്ടുള്ള ആളുകൾ ഉന്നയിച്ച ചില ആരോപണങ്ങളുണ്ട്. DCC president അടക്കം ചില പോരായ്മകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ആരോപണങ്ങളാണ്. ഇത് അന്വേഷിക്കുമെന്നുള്ള ഉറപ്പും KPCC നൽകിയിട്ടുണ്ട്.
ലെവിനെ, ഈ കാര്യത്തിൽ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീക്കത്തിനെല്ലാം പ്രാദേശികമായി അവിടെ നേതൃത്വം കൊടുത്തത് മുതിർന്ന നേതാവായ ചന്ദ്രനാണ്.
അതോടൊപ്പം തന്നെ
അദ്ദേഹത്തെ ഈ കാര്യത്തിൽ അദ്ദേഹം കൂടി തെറ്റങ്ങേറ്റു പറഞ്ഞാൽ ഉൾക്കൊള്ളാം എന്ന സമീപനമാണോ കോൺഗ്രസ് സ്വീകരിക്കുക? അപ്പോൾ സ്വാഭാവികമായും CPIM ഉയർത്തുന്ന ഒരാരോപണമുണ്ടല്ലോ, ജില്ലാ നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയ നീക്കം തന്നെയാണിത് എന്ന്. ആ ആരോപണത്തെ ശരിവെക്കുന്ന തരത്തിലാവില്ലേ പിന്നീട് കാര്യങ്ങൾ, നടപടി ഉണ്ടായില്ലെങ്കിൽ?
TN ചന്ദ്രൻ അടക്കമുള്ള ആളുകളുടെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുകയാണ്. പഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ KPCC തലത്തിലൊരു നിർദ്ദേശം വന്നിട്ടുള്ളത്. ഈ ഒരു വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കും ഒരുപക്ഷെ TN ചന്ദ്രൻ അടക്കമുള്ള ആളുകളുടെ കാര്യത്തിൽ ഒരു KPCC തലത്തിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുക. നിലവിൽ 4, 5 തീയതികളിലായി നാളെയും മറ്റന്നാളുമൊക്കെയായി വയനാട്ടിൽ നടക്കുന്ന സംസ്ഥാന ചിന്തൻ ശിബിറുണ്ട്. കോൺഗ്രസിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കാനുമൊക്കെയായി ചേരുന്ന ചിന്തൻ ശിബിറിന് മുൻപ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് KPCC ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര തിടുക്കപ്പെട്ട് എന്ന് പറയാമെങ്കിലും കഴിഞ്ഞ 27-ാം തീയതി ഡിസംബർ 27-നാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതിനുശേഷം ജനുവരി 3-ലേക്ക് എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. ഒരാഴ്ചയോളം സമയം അതിനുവേണ്ടി കോൺഗ്രസിന് ആലോചിക്കാൻ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ വേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, 6 മാസത്തിനകം ഒരു അവിശ്വാസം ഉണ്ടാകും. LDF അവിശ്വാസ പ്രമേയമായി രംഗത്ത് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ടെസിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ട വന്നാൽ അല്ലെങ്കിൽ ഒഴിവാകേണ്ട വന്നു കഴിഞ്ഞാൽ ആ സമയത്തും രാഷ്ട്രീയ പ്രതിസന്ധി ഇവർ കോൺഗ്രസ് മുൻകൂട്ടി കാണുന്നുണ്ട്. ആ സമയത്തും ആ പ്രതിസന്ധി പൂർണ്ണമായി ഒഴിവാക്കാൻ ടെസിയുടെ കൂടി ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങളും ഈ ഘട്ടത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ തന്നെ 11 മണിയോടുകൂടി ഈ ടെസി രാജി സമർപ്പിക്കുമെന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഈ വിമത വിഭാഗം നേതാക്കളുടെ ഒരു വാർത്താ സമ്മേളനം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ. ഹർഷൻ.